കായംകുളം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി സമുചിതമായി ആചരിച്ചു. ഉപവാസത്തിന്റെ ഉദ്ഘാടനം Kayamkulam S N D P union secretary P Pradeep Lal നിർവഹിച്ചു.
കായംകുളം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി സമുചിതമായി ആചരിച്ചു.
നമഃ. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോ ഉറാവിവൻ തോണി നിൻപദം. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോ ഉറാവിവൻ തോണി നിൻപദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിലും ദിക്കുപോലുള്ള നിന്നിലെ സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്ന് ഉള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദരും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുവാനും.
ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി എന്നിവ നടന്നു. ഉപവാസ ഉദ്ഘാടനം Kayamkulam S N D P union secretary P Pradeep Lal നിർവഹിച്ചു.
തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി ദിനം ഇന്ന് ലോകമെമ്പാടുമുള്ള ഗുരുഭക്തർ, അതുപോലെ തന്നെ ഗുരുവിൻ്റെ ദർശനങ്ങളിൽ ആകൃഷ്ടരായിട്ടുള്ള ലോകരാജ്യങ്ങളിലുള്ള നിരവധി ആൾക്കാർ ഇന്ന് വളരെ ഭക്തി ആദരപൂർവം ഈ ദിവസം ആചരിക്കുന്ന ദിവസമാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് മൂലശ്ശേരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഗുരു പ്രതിഷ്ഠ ഇവിടെയുണ്ട്. ഇവിടെ എല്ലാ വർഷവും നടത്തി വരുന്ന തരത്തിൽ, അതായത് ശിവഗിരിയിൽ എങ്ങനെയാണ് നമ്മുടെ ഈ ദിവസത്തെ മഹാസമാധി ദിനത്തിലെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ തരത്തിൽ കായംകുളം അമ്പത്തിയൊന്ന് ശാഖായോഗത്തിൽ ഈ ശാഖയിൽ മാത്രമാണ് ആ തരത്തിലൊരു ചടങ്ങ് കാലങ്ങളായി നടത്തി വരുന്നത്. ഇവിടെ ഈ പറഞ്ഞ പോലെ ഉപവാസത്തിന് എത്തിച്ചേർന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ഭഗവാനെ അറിയുവാൻ, ഭഗവാനിലേക്ക് എത്തിച്ചേരുവാൻ, ഭഗവാനെ നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുവാൻ നമുക്ക് കിട്ടുന്ന അവസരമായി ഇതിനെ കാണണം. അത് ഈ കുറച്ചാൾക്കാരാണ് വന്നെങ്കിലും അവർ പുണ്യം ചെയ്തവരാണ്. ഈ ഇതിൻ്റെ മഹത്വം അറിയാത്തത് കൊണ്ടാണ് പലരും ഇന്ന് വീട്ടിലിരിക്കുന്നത്. അവരെല്ലാവരും പങ്കെടുക്കേണ്ടതാണ്. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ഗുണങ്ങളും ഭഗവാന്റെ എന്താണ് ഭഗവാനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതോ അതൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ഭഗവാനിലേക്ക് നാം കൂടുതൽ അടുക്കണം. ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുന്നത് എങ്ങനെയാ? ഭഗവാന്റെ കൃതികളിലൂടെയാണ് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നൊക്കെയാ പറയുന്നത്. അപ്പൊ ദൈവദശകമൊക്കെ ചൊല്ലുമ്പം കൈകൂപ്പി നിൽക്കാൻ നമ്മൾ മടിക്കരുത്. അത് മരണ വീട്ടിലായിക്കോട്ടെ, വിവാഹ ചടങ്ങിലായിക്കോട്ടെ, അല്ലാത്തൊരു പൊതുചടങ്ങിലായിക്കോട്ടെ, ഭഗവാൻ രചിച്ച ദൈവദശകം അത് ചൊല്ലുമ്പോൾ ഇരു കൈയും കൂപ്പി നിൽക്കുവാൻ ഒരു മടിയുമില്ലാതെ എവിടെയാണോ ഇത് കേൾക്കുന്നത് അവിടെ നിൽക്കാനുള്ള ഒരു രീതി നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചുള്ളൂ. ഗുരുവിനെ അറിയണമെങ്കിൽ ഗുരുവിൻ്റെ കൃതികളിലൂടെ അറിയാൻ സാധിക്കും. അപ്പൊ ഗുരു രചിച്ച കൃതിയാണ് ദൈവദശകം. അപ്പൊ ആ ഒരു ഗുരുവിനെ തുല്യമാണ് ഗുരുവിൻ്റെ കൃതികൾ. ആ അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് ഈ ഉപവാസം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
M K Pradeep, secretary Manikuttan, Devaswom secretary M Rajagopalan, committee അംഗങ്ങളായ അജിത് കുമാർ, പ്രവീൺ, സോമൻ, വിഷ്ണുദാസ്, വനിതാ സംഘം പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ജപ യജ്ഞഹോമവും അന്നദാനവും നടന്നു. C D net news, Kayamkulam.